അങ്ങെല്ലാം പഠിച്ച ആളാണ്, ഞങ്ങൾക്കൊക്കെ പഠിക്കണമെന്ന് മോഹമുണ്ടെങ്കിലും അതിനൊന്നുള്ള പ്രായോഗികമായ സൗകര്യങ്ങളില്ല. അതുകൊണ്ട് സർവശാ അങ്ങ് പഠിച്ച ആ സർവശാസ്ത്രങ്ങളുടെയും സാരം അങ്ങയുടെ മനനം കൊണ്ടും ധ്യാനം കൊണ്ടും അങ്ങയ്ക്ക് ബോധ്യായ ആ ശാസ്ത്രസാരം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്നാണ്. Essence of all scriptures, one word question, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. എന്തിനെക്കുറിച്ചാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ പറയണത്? എത്രയല്ലേ പുസ്തകങ്ങൾ! അധ്യാത്മശാസ്ത്രം പോയാൽ ലൈബ്രറി പോയാൽ ഓൺ ആഫ്റ്റർ അനദർ എത്രയാ ടെക്സ്റ്റ് എടുക്കാൻ വെച്ചാൽ അവസാനമില്ല. ആ സാന്ദീപനിലൊക്കെ രണ്ട് വർഷം പഠിപ്പിക്കും കുറേ ടെക്സ്റ്റുകൾ. ഇനി പറയും ഇനി നിങ്ങൾ സ്വന്തം പഠിച്ചോളൂ, അതുകൊണ്ട് ഇത് മുഴുവൻ പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. അടിസ്ഥാനപരമായി കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും, പ്രസ്ഥാനത്രയങ്ങൾ, കുറേ പ്രകരണ ഗ്രന്ഥങ്ങളും, സാമാന്യ പരിചയം സംസ്കൃതത്തിന്, കുറച്ച് രാമായണ ഭാഗവതം അതിൻ്റെ കുറച്ച് പരിചയം ഭക്തിശാസ്ത്രത്തിൻ്റെയൊക്കെ, പിന്നെയൊക്കെ സ്വയം ഡെവലപ്പ് ചെയ്യാം. കാരണം ഇത് ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കാം, അവസാനിക്കില്ല. പക്ഷേ ഇവിടെ പുസ്തക പഠനമല്ല ആവശ്യം, പിന്നെയോ കാര്യം ഗ്രഹിച്ചിട്ട് ആ സത്യത്തിൻ്റെ അനുഭൂതിക്ക് പരിശ്രമിക്കണം എന്നർത്ഥം. അതുകൊണ്ട് സർവശാസ്ത്രസാരം എന്തിനാണ് ഞങ്ങൾ കേൾക്കണത്? ഏനാത്മാ സംപ്രസീദതി. ഇതാ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒന്ന് എസൻസ് ഓഫ് സ്ക്രിപ്റ്റേഴ്സ്, ശാസ്ത്രസാരം. രണ്ടാമത് എന്തിനീ ശാസ്ത്രം പഠിക്കണം അല്ലെങ്കിൽ ശാസ്ത്രസാരത്തെ ഗ്രഹിക്കണം? അതുകൊണ്ട് നമുക്കെന്താ പ്രയോജനം? ഈ മനുഷ്യ ജീവിതത്തിൻ്റെ പ്രയോജനം ആത്മസംതൃപ്തി. എന്തുകൊണ്ട് ഞങ്ങൾക്ക് പരമശ്രേയസ്, ആത്മസംതൃപ്തി, മനസ്സിന് ശാശ്വതമായ സുഖസമാധാനങ്ങൾ കൈവരും? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. പിന്നത്തെ ചോദ്യം, ഭഗവാന്റെ അവതാരങ്ങളെയും അവതാരലീലകളെയും ഞങ്ങൾക്ക് പറഞ്ഞു തരുമെന്നാണ്. എത്ര കേട്ടിട്ടും മതി വരാത്ത ഒന്നാണത്രേ ഭഗവത് കഥകൾ. എന്താ അത്? കേൾക്കും തോറും ഇനിയും കേൾക്കണം ഇനിയും കേൾക്കണം എന്നുള്ള മോഹം. വയന്തുന വിതൃപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പതേ പതേ. ആ ഭഗവത് കഥാരസം അനുഭവിക്കാൻ കഴിഞ്ഞ ആൾക്കാർക്ക് അത് കേൾക്കും തോറും അടിക്കടി സ്വാദ് ഏറി ഏറി വരണം അത്രേ. ഇങ്ങനെ ഈ ലോകത്തിൽ യാതൊരു വാർത്തകൾക്കുമില്ല രസം. ഒരു പ്രാവശ്യം കേൾക്കാം ഒരു കഥ, ഒരു നോവല് എത്ര പ്രാവശ്യം വായിക്കും, ഒരു സിനിമ എത്ര പ്രാവശ്യം കാണും. എന്നാൽ ഈ ഭാഗവതോ രാമായണോ കൃഷ്ണകഥകളും രാമകഥകളും ഏ പറഞ്ഞു തന്നെ പറയണത്, കേൾക്ക് തന്നെ കേൾക്കണത്, എത്ര പറഞ്ഞാലും എത്ര വായിച്ചാലും എത്ര കേട്ടാലും മതി വരുന്നില്ല, തൃപ്തി വരുന്നില്ല, പിന്നെയും പുതുതായി തോന്നണു ഓരോ പ്രാവശ്യം വായിക്കും തോറും. നമ്മളിപ്പോൾ എത്ര ഭാഗവത സപ്താഹം പറഞ്ഞിട്ടുണ്ടാവും, എത്ര സപ്താഹം വായിച്ചിട്ടുണ്ടാവും, പക്ഷേ ഓരോ തവണയും പുതുതായിട്ടാണ്, ഓരോ തവണയും പുതുതായി ഓരോന്ന് പഠിക്കുക, ഓരോ തവണയും അനുഭവം. എന്താ കാരണം? ഓരോ പ്രാവശ്യവും ഭഗവാനെ സ്മരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അത്രത്തോളം പരിശുദ്ധമാകും. എത്രത്തോളം മനസ്സ് ശുദ്ധമാവോ അത്രത്തോളം മനസ്സ് ആത്മസ്വരൂപനായ ഭഗവാനോടെടുക്കും, അത്രത്തോളം ഉള്ളിലെ ആ ശാന്തിരസം നമുക്ക് തുളുമ്പി വരും, അനുഭവപ്പെടും.
അതുകൊണ്ട് എത്ര കേട്ടിട്ടും മതിവരാത്ത ഭഗവത് കഥാമൃതം വിസ്തരിച്ച് പറഞ്ഞു തരൂ. വിശേഷിച്ചും കൃഷ്ണാവതാരം, കൃഷ്ണാവതാര ലീലകൾ. ചോദിക്കുകയാണ്, മനസ്സിനെ ശുദ്ധാക്കാതെ ഇവിടെ കാര്യം നടക്കില്ല. ദേഹം ശുദ്ധാക്കാനുള്ള പല പരിപാടികൾ നമുക്കറിയാം അല്ലേ? പല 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 സോപ്പുകൾ, അതെന്താ പരസ്യം മുഴുവൻ അതല്ലേ. പിന്നെയോ ഡിറ്റർജൻറ്റുകൾ, ഓ പ്ലേറ്റ് കഴുകാൻ, നിലം കഴുകാൻ, കാറ് വാഷ്, മറ്റേ വാഷ്, മറിച്ചേ wash, body wash, hair wash, ആ വാഷ് ഈ വാഷൊക്കെ ഉണ്ട്. പക്ഷേ എനി വാഷ് ഇറങ്ങിയിട്ടുണ്ടോ മനസ്സിനെ പ്യൂരിഫൈ ചെയ്യാൻ? എന്തുകൊണ്ട് മനഃശുദ്ധി ഉണ്ടാക്കാൻ പറ്റും? ഈ ലോകത്തിൽ കാണുന്ന എല്ലാ കൊള്ളരുതായ്മയുടെയും എല്ലാ കുഴപ്പത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം മനസ്സ് ചീത്തയായ ആൾക്കാരുടെ പ്രവർത്തനം അത്രേ. മനസ്സ് എങ്ങനെയാണോ മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യൻ നന്നായാൽ ലോകം നന്നായി എന്നാ. മൃഗങ്ങൾ കേടുവന്നുകൊണ്ടല്ല ലോകം കേടുവന്നത്. മൃഗങ്ങളെയൊക്കെ ആ പ്രകൃതി നിയന്ത്രണത്തിൽ വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്. ശരിയല്ലേ? മനുഷ്യൻ്റെ ഗുണത്തി ഗുണനിലവാരമാണ് സൊസൈറ്റിയുടെ ഗുണനിലവാരം നിശ്ചയിക്കുന്നത്. സമൂഹം ഒരു ബിൽഡിംഗ് ആണെന്ന് വെച്ചിട്ടെ, ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത് എങ്ങനെ എന്തിനെ ആശ്രയിച്ചിരിക്കും? അത് പണിയാൻ ഉപയോഗിച്ച ആ കമ്പി, അതിൻ്റെ സിമൻറ്റ്, അതിൻ്റെ ഇഷ്ടിക, അതിൻ്റെയൊക്കെ ക്വാളിറ്റി. ഇപ്പോൾ കണ്ടില്ലേ, വലിയ പാലം ഗവൺമെൻറ് കാശ് കൊടുത്ത് ഉണ്ടാക്കിയിട്ട് പൊളിയണത് നോക്കണം. ഒരു നൂറ് കൊല്ലെങ്കിലും നിലനിൽക്കണ്ടേ ഒരു പാലൊക്കെ ഉണ്ടാക്കിയ? ആ നാല് വരി പാത ഉണ്ടാക്കി, അതിൽ വലിയ ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കി, ഇതാ കിടക്കണം കള്ളത്തരം. ശരിയല്ലേ? ഇതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. എന്താ ഈ കള്ളത്തരം ചെയ്യാൻ ആൾക്കാരെ പ്രേരിപ്പിക്കണത്? മനസ്സിൽ കള്ളത്തരമുള്ളതുകൊണ്ടാണേ. മനസ്സ് നന്നല്ലാത്തതുകൊണ്ടാണ്, മനസ്സ് ശുദ്ധമല്ലാത്തതുകൊണ്ടാണ്. അപ്പം ലോകത്തിലുള്ള എല്ലാ കുഴപ്പവും മനുഷ്യ മനസ്സിൽ നിന്നുണ്ടാവണതാണ്. അതുകൊണ്ട് നന്നാവേണ്ടത് മനസ്സാ. ദേഹം നന്നായ ആൾ നന്നായി എന്ന് പറയോ? നല്ലോണം നമ്മൾ തേച്ച് കുളിച്ചു, നല്ലോണം മേക്കപ്പൊക്കെ ചെയ്തു, നല്ല ഡ്രസ്സ് ചെയ്തു, നല്ല പണ്ടങ്ങളൊക്കെ അണിഞ്ഞു, ഓ നല്ല പ്രസൻറ്റബിളായിട്ട് നമ്മൾ നടക്കാം. പക്ഷെ നമ്മുടെ ഉള്ള എന്ത് പറയണു? മനസ്സ് കെട്ടുനാറുന്ന ചിന്തകളെ കൊണ്ട് ആകെ ദുഷിച്ച് ദുർഗന്ധം വമിക്കുന്നതാണെങ്കിലോ അയാളുടെ പ്രവൃത്തി അങ്ങനെ ഉണ്ടാവുള്ളൂ. As the mind so the man എന്നാണ്. As the man so the society. മനസ്സെങ്ങനെയോ അങ്ങനെ മനുഷ്യൻ, മനുഷ്യൻ എങ്ങനെയോ അങ്ങനെയാണ് ലോകം. എങ്ങനെയാ മനസ്സ്? As the thoughts so the mind. Mind എന്ന് പറഞ്ഞാൽ എന്താണ്? Thought constitutes the mind. ചിന്തയില്ലെങ്കിൽ മനസ്സില്ല. അപ്പോൾ നമ്മുടെ ചിന്തകൾ നന്നാവണം. ചിന്ത നന്നാവണമെങ്കിൽ സംസ്കാരം നന്നാവണം. ഇങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് പോയാൽ അപ്പോൾ ഈ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് പ്രധാന കാര്യം എന്നാണ് അധ്യാത്മശാസ്ത്രം മുഴുവൻ പറയണത്. നമ്മുടെ ഋഷിമുനികൾ മുഴുവനും ഈ മനസ്സിനെയാണ് ശ്രദ്ധിച്ചത്. എന്നാലോ സയൻസ് ഇത്രയും പുരോഗമിച്ചിട്ടും മനുഷ്യന് എല്ലാവിധ ഭൗതിക സുഖ സൗകര്യങ്ങളും നേടിത്തരാൻ അവർക്ക് സാധിച്ചിട്ടും ആ മനുഷ്യൻ മനസ്സിനെ നന്നാക്കാനുള്ള മാർഗം ഇതേവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. ഒരു സൂപ്പർ മാർക്കറ്റിലും ഒരു മോളിലും ആ ഇത് കിട്ടണില്ല അങ്ങനെ ഒരു വസ്തു. എന്നാൽ കുറച്ച് കഴുകി കുടിച്ചാൽ മതിയായിരുന്നു മനസ്സ് ശുദ്ധാവാൻ.